Hello friends, welcome to new video. Alappuzha ജില്ലയിലെ പ്രധാന ഹോസ്പിറ്റലായ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഒരു കാഴ്ച, അതായത് ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. വളരെ കാലം മുമ്പ് തന്നെ നല്ല ഉറപ്പോടെ നിർമ്മിച്ചതുകൊണ്ടായിരിക്കാം സീലിങ്ങും അതുപോലെ എല്ലാവിധ ഭാഗങ്ങളും പൊളിഞ്ഞിളകി വരുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഷ്ടകാലത്തിന് ഇവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ചില പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ അഡ്മിറ്റ് ആവേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് മേലെന്ന് സീലിംഗ് അടർന്ന് തലയിൽ വീണാലും അവിടെ തന്നെ നമുക്ക് അഡ്മിറ്റ് ആവാം. അങ്ങനെ ഒരു ഗുണമാണ് നമ്മൾ നോക്കിയിട്ട് ഇവിടെ കാണുന്നത്. നമുക്ക് നാല് വഴിയിലൂടെ സത്യം പറഞ്ഞാൽ മേലെ അഡ്മിറ്റ് ആവുന്നവർക്ക് കയറി പോകാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ചിട്ട് അതിൽ രണ്ട് വഴി മാത്രമേ ഓപ്പൺ ഉള്ളൂ, ബാക്കി രണ്ടും ക്ലോസ്ഡ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഏത് നിമിഷവും ആ കോണി പൊളിഞ്ഞു വീഴാന്നുള്ള അവസ്ഥയാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇതാണ് ആദ്യം കയറി പോകുന്ന കോണിയുടെ അവസ്ഥ. ഏകദേശം കമ്പിയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ മേലത്തെ അവസ്ഥ ഇതാണ്. ഒരു ജില്ലയിലെ പ്രധാന ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ ഇതാണ്. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കെട്ടിടത്തിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് കാലം കുറേയായിന്ന്. സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും അധികവും വരുന്ന ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ മനോഹരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മന്ത്രിമാരും ജനപ്രതിനിധികളും അതുപോലെ ആരോഗ്യവകുപ്പും ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ, അതോ കണ്ടിട്ടും കാണാത്ത പോലെ നടക്കുന്നതാണോ എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. ഈ കാണുന്ന ഹോസ്പിറ്റലിൽ നിങ്ങളാരെങ്കിലും ഇതിന് മുന്നേ അഡ്മിറ്റ് ആയിട്ടുണ്ടോ? നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഒന്ന് ജസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഏതായാലും വന്നതല്ലേ, ഇനി നമുക്ക് ടോയ്ലറ്റിൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവാം. കാണുമ്പോൾ തന്നെ അറിയാം പ്രോപ്പറായിട്ടുള്ള ക്ലീനിങ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുമുണ്ട്. നമുക്ക് പ്രോപ്പറായിട്ട് ഡസ്റ്റ്ബിൻസ് കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഒരു വൃത്തിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ അടഞ്ഞിട്ട് വാഷ് ബേസിനിലൊന്നും പ്രോപ്പറായിട്ട് വെള്ളം കാര്യങ്ങളൊന്നും പോകുന്നില്ല. പിന്നെ പ്രായമായവർക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൈപ്പിടി വെച്ചിട്ടുള്ളത്. ഈ കൈപ്പിടിയൊക്കെ പിടിച്ചിട്ട് ആരെങ്കിലും നിൽക്കും, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ ക്ലീനിങ്ങിന് സ്റ്റാഫുണ്ട്. സ്റ്റാഫ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമല്ല, പ്രോപ്പറായിട്ട് വൃത്തിയാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അവരോട് ചോദിച്ചാൽ അവർ പറയും നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ള ലെവലാണ് അവർ പറയുന്നത്.
പിന്നെ താഴെ കുടിവെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ കപ്പ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. നമ്മുടെ മന്ത്രിമാരോ ജനപ്രതിനിധികളോ ആരോഗ്യവകുപ്പോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.